ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് രാത്രി നല്ല തണുപ്പും പകൽ നല്ല ഒരു വെയിലുമാണ് കേട്ടോ കേട്ടോ അപ്പോൾ വിൻ്റർ ഏതാണ്ട് അവസാനിച്ച മട്ടാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ് ഇന്നത്തെ ടോപ്പിക്ക്. അതായത് ക്രൊയേഷ്യയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾ അവർ സ്വയം അവരുടെ മനസ്സിൽ ചിന്തിക്കുന്ന കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട്, കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. അങ്ങനെയുള്ള ഒരു പത്ത് കാര്യമാണ് ഞാൻ ഇന്ന് നോട്ട് ചെയ്തിട്ട് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ക്രൊയേഷ്യയിലേക്ക് മൂവ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആ, പക്ഷേ അത് നമുക്ക് ബുദ്ധിമുട്ടാവുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് ആ, ചില കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുകൾ ഇല്ലായ്മ, അത് കാരണമാണ് നമുക്ക് സ്ട്രെസ്സ് വരുന്നതും അതുപോലെ തന്നെ ടൈം ഡിലേസ് വരുന്നതും അതുപോലെ ആ, എന്താണ് ലീഗലായിട്ടുള്ള ഇഷ്യൂസൊക്കെ വരുന്നത് ഈ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതിലൊരു കാര്യമാണ് ഈ വിസ, അതുപോലെ നമ്മുടെ റെസിഡൻസിയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അന്വേഷിക്കാതിരിക്കുക എന്നുള്ളത്. ആ, തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഈ കൺട്രിയിൽ നിൽക്കാനാണ് പ്ലാൻ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് മസ്റ്റായിട്ട് റെസിഡൻസി രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ റെസിഡൻസി നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്, നമ്മുടെ സേഫ്റ്റിക്കും ഫർദറായിട്ടുള്ള നമ്മുടെ ആ, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. സോ അത് എന്തൊക്കെയാണ് അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്നുള്ളത് ആ, അറിയാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യുന്ന തെറ്റ്. ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ഒഫീഷ്യൽ സൈറ്റുകൾ അവൈലബിൾ ആണല്ലോ. ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടും. അപ്പം അത് മനസ്സിലാക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്യൂറോക്രസിയെ നമ്മൾ തെറ്റിദ്ധരിക്കുക, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആക്ച്വലി എന്താണ്, സ്ലോ ആയി ഒരുപാട് പേപ്പർ വർക്കുണ്ട്, പേപ്പർ വർക്ക് സ്ലോ ആവുക, പിന്നെ നമ്മുടെ എന്തെങ്കിലും പേപ്പേഴ്സ് മിസ്സാവുക, പിന്നെ ലാംഗ്വേജിൻ്റെ ബാരിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ നമ്മൾ അത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് പല രീതിയിലും. അപ്പം ആ, അതിനും എപ്പോഴും ഉള്ള സൊല്യൂഷൻ ഇതൊക്കെ തന്നെയാണ്. ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. അതുപോലെ പലരും ചെയ്യുന്നൊരു തെറ്റാണ്, പലരും മീൻസ് ഈ ഞാൻ പോലും വന്ന സമയത്ത് ചെയ്തിട്ടുള്ള തെറ്റാണ്, ഒരു ബേസിക് ആയിട്ടുള്ള ക്രൊയേഷ്യൻ ലാംഗ്വേജ് പഠിക്കാതെ വരിക എന്നുള്ളത്. ഒരുപാടൊന്നും നമ്മൾ പെട്ടെന്ന് പഠിച്ചെടുക്കത്തില്ല. നമ്മളിപ്പോൾ ഓൺലൈനൊക്കെ പഠിച്ചാലും അത് സംസാരിക്കുന്ന ആളുകളുമായിട്ട് കൂടുതൽ ഇടപഴകുമ്പോഴേ നമുക്ക് കൂടുതൽ ഫ്ലുവൻസി കിട്ടുള്ളൂ. സോ നമുക്കതിന് നമുക്ക് ബെസ്റ്റ് മാർഗം, നമ്മളിങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ പോവുകയാണെങ്കിൽ, ഇപ്പം നാട്ടിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ ഓൺലൈൻ ആപ്പുകളുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. അതല്ല ഇവിടെയൊക്കെ തന്നെ പഠിപ്പിക്കുന്ന ആരെങ്കിലും ഓൺലൈനിൽ കണക്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാം. യൂട്യൂബിൽ ഒരു ലോഡ് കണക്കിന് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പം പിന്നെ ആപ്പുകളുണ്ട്. സോ അങ്ങനെ നമുക്ക് ഏഹ്, ഏഹ്, എങ്ങനെയെങ്കിലും ബേസിക് ആയിട്ടുള്ള അറ്റ്ലീസ്റ്റ് ഒരു ഹായ് ബൈ thank you, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യം വരുന്ന കുറച്ച് വാക്കുകളെങ്കിലും നമ്മൾ പഠിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ ആഹ്, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറ്റീസ് ചൂസ് ചെയ്യുന്നവർക്ക് ചില അത് നമുക്ക് എന്നിട്ട് പറയും ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് പറയുന്നവർ. അതായത് ഡുബ്രോൺവിക്കൊക്കെ നമ്മുടെ ഭയങ്കരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഡുബ്രോൺവിക്ക്, സ്പ്ലിറ്റ്, മറ്റേ എന്താ ഹ്വാർ ഐലൻഡ്, അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട്.
അതൊക്കെ ടോപ്പ് ടോപ്പ് ടൂറിസ്റ്റ് പ്ലേസുകളാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ അപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ റെൻറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ലോങ് ടേം ആയിട്ട് നിങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം അവരെ അറിയിച്ച് അതിൻ്റെ അത് നെഗോഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിനൊരു ബെസ്റ്റ് പോയിന്റ്. നമ്മൾ പിന്നെ മറ്റുള്ള പലരും തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യമാണ്, നമ്മൾ വരുമ്പോൾ നിങ്ങൾ മറ്റേ ട്രാവൽ ഇൻഷുറൻസും കാര്യമൊക്കെ ആയിരിക്കും എടുക്കുന്നത് കേട്ടോ. അപ്പം അതൊന്നും നമുക്ക് ഇവിടെ അതുകൊണ്ട് നമുക്കിവിടെ മതി എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയല്ല, വന്ന ഉടനെ എത്രയും പെട്ടെന്ന് എസ് എസ് ഒ വഴിയിട്ട് ഡോക്ടറെ ഫൈൻഡ് ചെയ്ത് വെക്കുകയും പിന്നെ നിങ്ങൾക്ക് ഇനി പ്രൈവറ്റ് ഇൻഷുറൻസ് ആവശ്യമുണ്ടെങ്കിൽ അതെടുത്ത് വെക്കുകയൊക്കെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എസ് എസ് ഒ വഴി എങ്ങനെ പേഴ്സണൽ ഡോക്ടറെ ഫൈൻഡ് ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പേ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് എങ്ങനെ ഫൈൻഡ് ചെയ്യാമെന്ന് മനസ്സിലാവും. പിന്നെയെന്ന് പറഞ്ഞാൽ അഡ്രസ്സൊക്കെ രജിസ്റ്റർ ചെയ്യാതെ നടക്കുന്ന ഓരോ കാര്യമാണ്. നിങ്ങൾക്ക് എത്രയും ലാൻഡായി നിങ്ങളിവിടെ ലോങ് സ്റ്റേ പ്ലാൻ ചെയ്ത് വന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അഡ്രസ്സ് രജിസ്റ്റർ ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ മുപ്പിൻ്റെ ഭാഗത്ത്, മുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ക്രൊയേഷ്യൻ പോലീസിൻ്റെ അതോറിറ്റി പറയുന്ന പേരാണ് മുപ്പെന്ന്. സോ അതിൻ്റെ ഷോർട്ട് ഫോമാണ്. അവരുടെ ഭാഗത്തു നിന്ന് നല്ല രീതിക്കുള്ളൊരു ഫൈൻ അടിച്ച് വരും. അപ്പോൾ അത് കിട്ടാതിരിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് അഡ്രസ്സ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ വർക്ക് പെർമിറ്റിൻ്റെ റെസ്ട്രിക്ഷൻസിനെ കുറിച്ചിട്ട് അത് ഇഗ്നോർ ചെയ്ത് പോയി ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ്. അതൊക്കെ നമ്മൾ ഭയങ്കര ഈസിയാണ്, നമുക്ക് ജോലി ചെയ്താൽ മതി, പൈസ മതി എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള റിസ്കുകൾ ഏറ്റെടുക്കുന്നത് തന്നെ നിങ്ങളെ പല പല കുരുക്കിലും കൊണ്ട് ചാടിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ഇതൊക്കെ കോമൺ ആയിട്ട് ആളുകൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. പിന്നെ കോമൺ ആയിട്ട് ആളുകൾ ചിന്തിക്കുന്നത് ഈ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണെന്നുള്ളത്. ആക്ച്വലി നമ്മൾ ചില ബാങ്കിലൊക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ടാക്സ് I D, നമ്മുടെ I D card, passport, നമ്മുടെ കോൺട്രാക്ട് പേപ്പർ, വർക്ക് പെർമിറ്റ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സാഗ്രബാച്ക ബാങ്കിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൺ വീക്ക് വെരിഫിക്കേഷൻ കാര്യങ്ങൾ വരെ ഉണ്ട് നമ്മളെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞ് അക്കൗണ്ട് ഓപ്പൺ ആയി വരും. അതെല്ലാം ഈസി ആയിട്ട് അക്കൗണ്ട് കിട്ടുന്നതുണ്ട്. ഇപ്പം എൻ്റെ സോ ഇത്രയാണ് ഞാൻ മെയിനായിട്ട് ഒരു പത്ത് പോയിൻ്റ് എന്നുള്ള രീതിയിൽ, ഇത് കോമൺ പോയിൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ അറിവില്ലായ്മയെ മറ്റുള്ളവർക്ക് ചൂഷണം ചെയ്യാൻ കൊടുക്കാതെ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് വഞ്ചിക്കപ്പെടാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ക്രൊയേഷ്യയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസും അപ്ഡേറ്റും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഫോളോ ആക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.